ഞാൻ രാഷ്ട്രീയത്തിൽ വന്നതും രാഷ്ട്രീയത്തെ നയിക്കുന്നതും രാഷ്ട്രീയത്തിൽ മത്സരരംഗത്ത് നിന്നുകൊണ്ട് ജയിച്ച് എം എൽ എ ആകുവാനും മന്ത്രിയാകുവാനും ഒക്കെ പരിശ്രമിക്കുന്നതിനും കാരണം മതമാണ്, മതമാണ്, മതമാണെന്ന് പറഞ്ഞ ഒരു ഷാജി ഇവിടെയുണ്ട്. നിങ്ങൾ കേട്ടില്ലേ അത്? ഇവിടുത്തെ ഇവിടുത്തെ ഹിന്ദു എന്നാണ് പറയുന്നത്, മതമാണ്, മതമാണ്, മതമാണ് എൻ്റെ പ്രാണൻ, എൻ്റെ ശ്വാസം എന്ന്. ആ മതത്തെ ധർമ്മമെന്ന് വിളിച്ചോളൂ, ആ മതത്തെ സനാതന ധർമ്മമെന്ന് വിളിച്ചോളൂ. മതത്തിനു വേണ്ടി സ്വയം മരിക്കുന്നവൻ മറ്റു പാർട്ടികളിൽ നിലനിൽക്കുമ്പോൾ ഈ ദേശത്തെ സ്നേഹിക്കുന്ന പാർട്ടിയിലുള്ളവൻ എന്താണ് ചെയ്യുന്നത് എന്ന് സ്വയം ചിന്തിപ്പിക്കുവാനുള്ള വേദി കൂടിയാണ് ഇത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തെറ്റുണ്ടോ? എന്തെങ്കിലും തെറ്റുണ്ടോ? വോട്ടിലൂടെയാണ് ആരിവിടെ ഭരിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. ആ സമ്മതിദാന അവകാശം വിവേകപൂർവം ഉപയോഗിക്കുവാൻ നാം തയ്യാറാകാത്ത പക്ഷം നാളെ മറ്റുള്ളവന്റെ ചവിട്ടേറ്റ്, മറ്റുള്ളവന്റെ അടികൊണ്ട്, മറ്റുള്ളവന്റെ കാരുണ്യത്തിന് വേണ്ടി കാരുകഴുകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ചിന്തിക്കേണ്ടത് ഇവിടുത്തെ സാധാരണക്കാരനേക്കാൾ ഉപരി ഇവിടുത്തെ സംഘടനാ നേതാക്കന്മാരാണ്. ചക്ഷുശ്രവണ ഗളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. ഇന്നത്തെ ഹിന്ദുവിന്റെ അവസ്ഥയാണിത്. താൻ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു എന്നറിയാതെ ജീവിക്കുന്ന ഹിന്ദുവിന്റെ അവസ്ഥയാണിത്. തനിക്ക് തന്നുടെ സന്തതികൾക്കും വരാനിരിക്കുന്ന ദുരിതവും ദുഃഖവും നാശവും എന്താണെന്നറിയാതെ ഭൗതികമായ വസ്തുക്കളുടെയും അധികാരത്തിന്റെ ചിന്തയുടെയും പേരിൽ, നേതൃത്വത്തിന്റെ വാലിൽ തൂങ്ങിക്കിടക്കുന്ന ആ ചിന്താഗതികളുടെ പേരിൽ വാസ്തവത്തിൽ നമ്മൾ അനുഭവിക്കുവാൻ പോകുന്നത് വലിയ അപകടമാണ്. ചക്ഷുശ്രവണ ഗളസ്തമാം ദർദുരം എന്ന് പറഞ്ഞാൽ ചക്ഷുശ്രവണൻ പാമ്പാണ്, കണ്ണു തന്നെയാണ് കാത്, ചക്ഷുരേന്ദ്രിയം തന്നെയാണ് ശ്രവണേന്ദ്രിയം. ചക്ഷുശ്രവണൻ സർപ്പമാണ്. ആ സർപ്പത്തിന്റെ വായിലകപ്പെട്ട ദർദുരം തവള. ഒരു വലിയ പാമ്പ് തവളയെ വിഴുങ്ങുകയാണ്. ആ തവള പൂർണ്ണമായും അകത്ത് പോയിട്ടില്ല. ആ പാമ്പിന്റെ വായിൽ തവള ഇരിക്കുകയാണ്. തവളയുടെ വായ അകത്ത് പോയിട്ടില്ല പാമ്പിന്റെ വായ്ക്കുള്ളിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചില ശലഭങ്ങൾ പുറത്തുകൂടി പറന്നു പോകുന്നത്. ആ വായിലിരുന്നു കൊണ്ട് ആ തവള ആ ശലഭത്തെ പിടിക്കുവാൻ നോക്കുകയാണ്, ഇര തേടുവാൻ നോക്കുകയാണ്. ഇനി എത്ര നേരമായി ഉള്ളൂ എന്റെ ജീവിതം എന്നറിയാത്ത തവള, എപ്പോഴാണ് ആ പാമ്പ് തന്നെ വിഴുങ്ങുന്നതെന്ന് ചിന്തിക്കുവാൻ ശശി ശക്തിയില്ലാത്ത തവള അവിടെ ഇരുന്നു കൊണ്ട് സുഖഭോഗങ്ങൾ അല്ലെങ്കിൽ ഈ ശലഭത്തെ പിടിക്കുവാൻ ശ്രമിക്കുകയാണ്. അത് തന്നെയല്ലേ ഇവിടുത്തെ ഹിന്ദുവിന്റെ അവസ്ഥ? ജാതികളിൽപ്പെട്ട ജാതിയുടെ കൊടിപിടിക്കുന്ന ഹിന്ദുക്കളുടെ അവസ്ഥ, പാർട്ടികളിൽപ്പെട്ട് പാർട്ടിയുടെ മുദ്രാവാക്യം വിളിക്കുന്ന ഹിന്ദുക്കളുടെ അവസ്ഥ. അതിനെല്ലാം അപവാദം നിങ്ങളെപ്പോലുള്ള കുറച്ചുപേർ മാത്രമാണുള്ളത്. അതാണ് ഇന്ന് ഈ സമൂഹത്തിനും ഈ സംസ്കാരത്തിനും ആശ്വാസം പകരുന്ന ഒരു കാര്യം. ക്ഷേത്രങ്ങൾ വെറും നമുക്ക് കടന്നു ചെന്ന് പ്രാർത്ഥിക്കുവാനുള്ള ഇടങ്ങളല്ല. നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം. നമ്മുടെ പള്ളികളുണ്ടല്ലോ, അതൊക്കെ പ്രാർത്ഥനാലയങ്ങളാണ്. മസ്ജിദുകൾ പ്രാർത്ഥനാലയങ്ങളാണ്. പക്ഷെ അവിടെയും അവർ ചെയ്യുന്നത് വെറും പ്രാർത്ഥന മാത്രമല്ല, നാളെ ആർക്ക് വോട്ട് കൊടുക്കണം എന്നുള്ള പ്രഖ്യാപനവും അവിടെയുണ്ട്. ആരാണ് ഭരിക്കേണ്ടത് എന്നവർ പറയുന്നു. നമ്മുടെ കൂട്ടത്തിലുള്ളവർ I A എസുകാരാകണം, I P എസുകാരാകണം. അതിന് നമുക്ക് നമ്മുടെ മതത്തിന്റെ പേരിൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉണ്ടാകണം, I A S coaching ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉണ്ടാകണം. എന്തിന് നമ്മുടെ ആളുകൾ ഇല്ലാത്ത ഒരു സ്ഥലങ്ങളും ഉണ്ടാകരുത്. മന്ത്രി കസേരകൾ കൊണ്ട് നമ്മുടെ ആളുകളെ നിറയ്ക്കണം, അല്ലേ? പാർലമെന്റിൽ നമ്മുടെ ആളുകൾ നിറയണം. കോടതികളിൽ നമുക്ക് വേണ്ടി വിധി പറയുന്ന ജഡ്ജിമാരുണ്ടാകണം. അവിടെയാണ് മതമാണ് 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 എന്ന് പറയുവാനുള്ള വികാരം കുത്തിവെക്കുന്ന ഇവിടുത്തെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ തന്ത്രം എന്ന് നമ്മൾ മറന്നു പോകരുത്. നമ്മുടെ സമ്പത്ത് മറ്റുള്ളവർ കൊള്ളയടിക്കുന്നു, പ്രത്യക്ഷമായി കൊള്ളയടിക്കുന്നു. അത് കമ്മ്യൂണിസ്റ്റുകാരൻ കൊള്ളയടിക്കുന്നു, അത് മതേതരക്കാരൻ കൊള്ളയടിക്കുന്നു, അത് മറ്റുള്ളവർ കൊള്ളയടിക്കുന്നു. പിന്നെയോ നമ്മുടെ ഹിന്ദു, നമ്മുടെ പോറ്റി, നമ്മുടെ പൂജാരി, നമ്മുടെ കഴകക്കാരൻ, നമ്മുടെ ക്ഷേത്ര ജീവനക്കാരൻ ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്നു. ഇവിടുത്തെ സായിപ്പ് വന്ന് ഈ ഭാരതം ഭരിച്ചപ്പോൾ, സായിപ്പിന്റെ ഭരണത്തിനെതിരെ ഇവിടെ സമരം ചെയ്തപ്പോൾ, പാവപ്പെട്ട ഇവിടുത്തെ സമരം ചെയ്ത ഹിന്ദുക്കളെ വെടിവെച്ചു കൊന്നത്, ഈ ഭാരതീയരെ വെടിവെച്ചു കൊന്നത് ഭാരതീയർ തന്നെയാണ് എന്ന് നമ്മൾ മറന്നു പോകരുത്. സായിപ്പ് കൊടുക്കുന്ന നക്കാപ്പിച്ച ശമ്പളത്തിന് വേണ്ടി പോലീസിലും പട്ടാളത്തിലും പണിയെടുത്ത ഇവിടുത്തെ ഹിന്ദു, ഹിന്ദുവിന്റെ തന്നെ മാറിടത്തിലേക്ക്, ഇവിടുത്തെ ഭാരതീയൻ ഭാരതീയത്തെ ഭാരതീയന്റെ തന്നെ മാറിടത്തിലേക്ക് വെടിയുണ്ട പായിച്ച ഈ നാട് ഇനിയും എന്നാണ് സത്യമായ ചരിത്രം പഠിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നെതർലാൻഡിൽ ഒരു ഇന്റർവ്യൂ നടന്നു, ടെസ്റ്റ് നടന്നു. ആ ടെസ്റ്റ് നടന്നപ്പോൾ മൂന്ന് ഇന്ത്യക്കാർ ഭാരതീയർ ഒന്നാം സ്ഥാനത്തേക്ക് വന്നു. അവരെ ഇന്റർവ്യൂവിന് വിളിച്ചു. ഇന്റർവ്യൂവിലും അവർക്ക് ഒന്നാം സ്ഥാനം, ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ആ ഭാരതീയർക്കായിരുന്നു. പക്ഷേ പ്ലേസ്മെന്റ് കിട്ടിയില്ല, ജോലി കിട്ടിയില്ല. എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നാണ്. കാരണം എന്താ? നിങ്ങളെ ആളുകളെ കൊന്നത് നിങ്ങളാണ് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ. ആ കഥയാണ് ഞാൻ പറഞ്ഞത്. ഇന്നും നമ്മുടെ ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് ഈ സംസ്കാരം വളർത്തേണ്ടവൻ നമ്മുടെ നമ്മുടെ സാംസ്കാരിക കേന്ദ്രങ്ങളെ തകർക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് വേദനയോടുകൂടി നമ്മൾ പറയുന്നത്, ഇവിടെ നാം ഇതൊന്നും ഈ ഒറ്റപ്പെട്ട സംഭവങ്ങളായി ചിന്തിച്ച് തള്ളിക്കളയരുത്. കാരണം ശബരിമലയിൽ സ്വർണം ചെമ്പായി മാറി. ചെമ്പ് സ്വർണമാകുന്ന വിദ്യയൊക്കെ ചട്ടമ്പി സ്വാമി പലർക്കുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. അതിനുള്ള മന്ത്രമൊക്കെ ഉണ്ട്, അതിനുള്ള മരുന്നുമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ കയ്യിലെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. സ്വർണം ചെമ്പായി മാറുന്ന മന്ത്രവും എന്നറിഞ്ഞപ്പോൾ ആ പോറ്റിക്ക് കൂട്ടുനിൽക്കുന്ന സ്വർണം ചെമ്പായി മാറിയ ഒരു സുപ്രഭാതത്തിൽ. ഇത് തമാശയ്ക്കുള്ള കാര്യമല്ല. കോടിക്കണക്കിന് വരുന്ന രൂപ, കോടിക്കണക്കിന് മൂല്യമുള്ള വസ്തുക്കൾ, അതിന്റെ ഇൻട്രൻസിക് വാല്യൂ മാത്രമല്ല, സങ്കല്പത്തിന്റെ വില. ഭഗവാൻ അയ്യപ്പന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന, അയ്യപ്പന്റെ സങ്കല്പത്തിൽ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന വസ്തുക്കൾ, ആ സാന്നിധ്യത്തിലുണ്ടായിരുന്ന യോഗദണ്ഡ്, ആ സാന്നിധ്യത്തിലുണ്ടായിരുന്ന ഗോളക, ഇതിന്റെയൊക്കെ വില സ്വർണത്തിന്റെ വിലയല്ല, സങ്കല്പത്തിന്റെ വിലയാണ്. അച്ഛൻ മരിച്ചു പോകുമ്പോൾ, അച്ഛൻ മരി മരിച്ചുപോയ ശേഷം നമ്മളെടുത്ത് സൂക്ഷിച്ചു വെച്ച് വയ്ക്കും അച്ഛൻ ഉപയോഗിച്ചിരുന്ന ഒരു വടി, അച്ഛന്റെ ഒരു കണ്ണട, അച്ഛന്റെ രണ്ട് ചെരുപ്പുകൾ. അതിന്റെ വില എത്രയാ? നൂറ് രൂപയോ ഇരുന്നൂറ് രൂപയോ ആയിരിക്കും. പക്ഷേ മകനെ സംബന്ധിച്ച് വില അതല്ല. എത്ര വില കൽപ്പിച്ചാലും എത്ര രൂപ കൊടുക്കാമെന്ന് പറഞ്ഞാലും വിൽക്കുവാൻ കഴിയാത്ത രീതിയിൽ വിലയുള്ള ഒരു സങ്കല്പമാണത്. വലിയൊരു സ്മരണ ഉണർത്തുന്ന സ്വപ്നയാണത്. അത് നമ്മൾ മറക്കരുത്. അതുകൊണ്ട് അതിന് അതിൻ്റെതായ വിലയുണ്ട്. ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമായി നമ്മൾ കാണണ്ട. ഇതിന്റെ പിന്നിൽ ഒരു പോറ്റിയല്ല, ഒരു പറ്റം പോറ്റിമാരുമല്ല. ഇതിന്റെ പിന്നിലുള്ളത് ഒരു രാഷ്ട്രീയ തീരുമാനമാണ്, ഒരു പൊളിറ്റിക്കൽ ഡിസിഷനാണ്. ബക്കറ്റ് പിരിവുകൾ കൊണ്ട് പ്രവർത്തനം നടത്തുവാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ക്ഷേത്രത്തിൽ ആർ എസ് എസുകാരൻ ശാഖ നടത്തിയാൽ അവിടെ കടന്നു വന്ന് തോന്നിവാസം നടത്തി മോഷണം നടത്തുവാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ശാഖ പാടില്ല. മതപഠന ക്ലാസുകൾ ഒരു ക്ഷേത്രത്തിൽ ഉണ്ടായാൽ ക്ഷേത്ര സംസ്കാരം അവിടുത്തെ കുട്ടികൾ, വിദ്യാർത്ഥികൾ പഠിക്കും. ക്ഷേത്രക്കൊള്ള നടത്താൻ ഭാവിയിൽ കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ മതപാഠശാലകൾ വേണ്ട. പിന്നെയോ പാർട്ടി മുദ്രാവാക്യങ്ങൾ വിളിക്കുവാൻ, പാർട്ടിയിൽ പ്രവർത്തിക്കുവാൻ തക്ക രീതിയിൽ ചങ്കൂറ്റമുള്ള, നട്ടെല്ലുറപ്പുള്ള, ചോര ചിന്തുവാൻ തക്ക രീതിയിൽ ബുദ്ധിയില്ലാത്ത മരമണ്ടന്മാരെ സൃഷ്ടിച്ചെടുക്കുന്ന പ്രത്യയശാസ്ത്രം, അതാണ് ഇവിടുത്തെ അന്ധവിശ്വാസ അവിശ്വാസിയുടെ പ്രത്യയശാസ്ത്രം. ഇതിന് കാരണക്കാരാരാണ്? അത് അവരുടെ കഴിവാണ് എന്നൊരു പക്ഷേ നമുക്ക് പറയേണ്ടി വരും. നമ്മൾ ഉറങ്ങുകയാണ്. ഉറങ്ങുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് സംസ്കാരമാണ്. ഉറങ്ങുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ പാരമ്പര്യമാണ്. ഉറങ്ങിയപ്പോൾ അയോധ്യാവാസികൾക്ക് നഷ്ടപ്പെട്ടത് ഭഗവാൻ ശ്രീരാമചന്ദ്രനെയാണ്. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ വനത്തിലേക്ക് പോകുമ്പോൾ രാമനില്ലാത്ത അയോധ്യ എനിക്ക് വേണ്ട, ഞങ്ങൾക്ക് വേണ്ട എന്ന് പ്രഖ്യാപിച്ച് പ്രതിജ്ഞയെടുത്ത് കൂടെ പോയവർ രാത്രി കിടന്നുറങ്ങി. നല്ല ഉറക്കത്തിൽ അയോധ്യാവാസികൾ എത്തിയപ്പോൾ രാമൻ യാത്രയായി.
ഉറങ്ങുന്ന ഹിന്ദുവിന്റെ അനുഭവം ഇതു തന്നെയാണ്. ആ ഹിന്ദുവിനെ ഉണർത്തുവാൻ കരുത്തുള്ള പ്രവർത്തകരാണ് എൻ്റെ മുന്നേ ഇരിക്കുന്നത്, നേതാക്കളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. എങ്കിൽ ഈ ഒരു യോഗം കൊണ്ട് ധന്യമായി നമ്മൾ അതിൽ വിജയിച്ചു എന്ന് പറയാം. നാളെ ആരിവിടെ ഭരിക്കണം എന്ന് തീരുമാനിക്കുവാൻ എൺപത് ശതമാനമുള്ള ഹിന്ദുവിന് കഴിഞ്ഞില്ല എങ്കിൽ ആരുടെ അടിമയാണ് നമ്മൾ എന്ന് ചിന്തിച്ചു മനസ്സിലാക്കേണ്ടുന്ന സാഹചര്യം അധികമൊന്നും വൈകാതെ ഇവിടെ ഉണ്ടാകും. നമ്മളുടെ മക്കൾ അത് അനുഭവിക്കും. ഭൂരിപക്ഷം കൊണ്ടും പ്രയോജനമില്ല. കേരളത്തിൽ ഹിന്ദു ഭൂരിപക്ഷം ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല, കേരളത്തിൽ ഹിന്ദു ഉണ്ട്. പക്ഷേ ആ ഹിന്ദു ഈഴവ ഹിന്ദുവാണ്, ആ ഹിന്ദു നായർ ഹിന്ദുവാണ്, ആ ഹിന്ദു പുലയർ ഹിന്ദുവും പറയ ഹിന്ദുവും കമ്മ്യൂണിസ്റ്റ് ഹിന്ദുവും കോൺഗ്രസ് ഹിന്ദുവുമാണ്. യഥാർത്ഥ ഹിന്ദു ഉണ്ടോ? യഥാർത്ഥ ഹിന്ദുക്കൾ കുറെ പേര് ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ യഥാർത്ഥ ഹിന്ദു ജാതിക്കതീതമായി പാർട്ടിക്കതീതമായി ഒരുമിക്കാത്ത പക്ഷം ഹിന്ദുവിന് വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് വെറും സ്വപ്നം മാത്രമാണ്, മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമാണ്. പാർട്ടി ഒരിക്കലും നമ്മളെ രക്ഷിക്കില്ല. കേരളത്തിലെ ഭൂരിപക്ഷം ഹിന്ദുവിന് നഷ്ടപ്പെട്ടാൽ, ഇന്നും ഹിന്ദുവിന് നാൽപ്പത് ശതമാനമേ ഉള്ളൂ, നഷ്ട കുറെ കൂടി നഷ്ടപ്പെട്ടാൽ ഇവിടെ നമുക്ക് ഒരു ശക്തിയും ഉണ്ടാവില്ല. നാളെ ഈ ക്ഷേത്രത്തിലിരുന്ന് നമുക്കൊരു യോഗം കൂടാൻ കഴിയുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? അതും മണ്ടത്തരമാണ്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഹിന്ദു എന്തു ചെയ്യണം എന്തു ചെയ്യരുത് എന്ന് തീരുമാനിക്കുവാൻ തക്ക രീതിയിൽ ഇവിടുത്തെ സംഘടിത മതസ്ഥർ മുന്നോട്ട് വരുമ്പോൾ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ ഒരു കസേരയും സ്വപ്നം കാണണ്ട. ഇവിടുത്തെ ഒരു പാർട്ടി നേതാവും മുഖ്യമന്ത്രി കസേരയിൽ വരില്ല, യാതൊരു സംശയവും വേണ്ട. കമ്മ്യൂണിസ്റ്റ് നേതാവും വരില്ല, കോൺഗ്രസ് നേതാവും വരില്ല. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാനിൽ വരണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ബംഗ്ലാദേശിൽ വരണമായിരുന്നു. ഒരിടത്തും നമ്മൾ കാണുന്നില്ലല്ലോ. ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഹിന്ദുവിൻ ഹിന്ദു എന്നാണോ ന്യൂനപക്ഷമായി മാറുന്നത് അന്നീ ഭാരതം എന്ന് പറയുന്നത് ഒരിക്കലും മതേതര രാഷ്ട്രമെന്ന് പറയുവാൻ കഴിയാത്ത വിധത്തിലേക്ക് അതിനെ മാറ്റിയെടുക്കും. മതേതരത്വം പോകും. ഇതൊക്കെ ലോകത്തെമ്പാടും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള ന്യൂനപക്ഷങ്ങളെ ആട്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വസ്ത്രധാരണം അവരുടെ മതത്തിന്റെ രീതിയിൽ വേണ്ട, അത് പറ്റില്ല എന്ന് നിയമമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ രീതിയിൽ സ്വന്തം നാടിന്റെ സംസ്കാരത്തെ നിലനിർത്തുവാനുള്ള പോരാട്ടം അതാത് നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഹിന്ദു ഇതറിയുന്നുണ്ടോ? ഇവൻ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ച് കൊടി പിടിച്ച് തമ്മിലടിച്ച് നശിക്കുകയാണ്. ഇത് നമ്മുടെ കൊച്ചു കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കുവാനുള്ള കർത്തവ്യം നമ്മൾ ഏറ്റെടുക്കണം. നമുക്കിനി ഉറക്കം കുറച്ച് കഴിഞ്ഞു മതിയെന്ന് നമ്മൾ തീരുമാനിക്കണം. നമുക്കിനി ജോലിയിലൂടെ കിട്ടുന്ന സമ്പാദ്യം അതിൻ്റെ ഒരു അംശം നമ്മൾ ഇതിനു വേണ്ടി ചെലവാക്കുമെന്ന് പ്രതിജ്ഞ എടുക്കണം.
വലിയൊരു ഉത്തരവാദിത്വമാണ് നമുക്കുള്ളത്. സന്യാസി എന്തിനാണ് ഇതൊക്കെ പറയുന്നത്? സന്യാസിക്ക് മക്കളില്ല. സന്യാസിക്ക് മക്കളുണ്ടെങ്കിൽ അത് നിങ്ങളൊക്കെ തന്നെയാണ്. ആ മക്കളുടെ മക്കൾക്ക് നാളെ ഒരു ദുരിതം വരരുത്, ദുഃഖം വരരുത് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് അവരിതൊക്കെ പറഞ്ഞത്. ജഗദ്ഗുരു സ്വാമിജിയും പറഞ്ഞു, ഞാൻ ഈ പറയുന്നതെല്ലാം പതിനെട്ട് വർഷങ്ങൾ കഴിഞ്ഞേ ഇവിടുത്തെ ഹിന്ദുവിന് മനസ്സിലാകൂ, അതുകൊണ്ട് ഇന്നു മുതൽ ഞാൻ ഇനി പ്രസംഗിക്കുന്നില്ല എന്ന്. ആവശ്യത്തിലധികം പ്രസംഗിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പതിനെട്ട് കൊല്ലങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഹിന്ദു മനസ്സിലാക്കി വരുന്നു. നാം ഒന്നിച്ചേ മതിയാവൂ. ഹൈന്ദവ കുടുംബ ശാക്തീകരണം ഇവിടെ നടക്കണം. സ്ത്രീ ശാക്തീകരണമല്ല, കുടുംബ ശാക്തീകരണം ഇവിടെ ഉണ്ടാകണം. അതിനുവേണ്ടി എന്താ വേണ്ടത്? അതിനുവേണ്ടി സ്നേഹം വേണം, അതിനുവേണ്ടി ഐക്യം വേണം, അതിനുവേണ്ടി ശക്തി വേണം, അതിനുവേണ്ടി ശാന്തി വേണം. സ്നേഹമുണ്ടെങ്കിലേ ഐക്യമുണ്ടാവൂ, ഐക്യമുണ്ടെങ്കിലേ ശക്തി ഉണ്ടാകൂ, ശക്തി ഉണ്ടായാലേ ശാന്തി ഉണ്ടാകൂ. ഇത് നമ്മൾ മനസ്സിലാക്കി കുടുംബ ശാക്തീകരണം എന്ന് പറയുന്ന ഒരു മഹത്തായ സങ്കല്പത്തിലേക്ക് നമ്മൾ കടക്കണം. നമ്മുടെ ക്ഷേത്രങ്ങളെ സംരക്ഷിക്കുവാൻ ഹിന്ദു കുടുംബങ്ങൾക്ക് കഴിയണം, മഹിളകൾക്ക് കഴിയണം, കുട്ടികൾക്ക് കഴിയണം. കുടുംബങ്ങൾ ഒന്നൊന്നായി ഒരു ക്ഷേത്രത്തിന് പ്രദേശത്തുള്ള കുടുംബങ്ങൾ, ഹൈന്ദവ കുടുംബങ്ങൾ ഒരുമിച്ചു നിന്നാൽ തീർച്ചയായും ക്ഷേത്രത്തിൽ ആർക്കും എന്തും ചെയ്യാം, എങ്ങനെയും ആകാം എന്നുള്ളൊരവസ്ഥ മാറും. ആ ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടാകട്ടെ. ആ ആത്മവിശ്വാസത്തിൽ നിന്ന് നമുക്ക് പലതും നേടിയെടുക്കാൻ കഴിയും. എനിക്ക് എന്താണ് കഴിയുക, ഒറ്റയ്ക്ക് ഞാൻ എന്താണ് ചെയ്യുക എന്നുള്ള തളർന്ന ചിന്താഗതി നമ്മൾ എന്ന് അവസാനിപ്പിക്കുമോ അന്നു മാത്രമേ നമുക്ക് ഉണർന്ന് പ്രവർത്തിക്കുവാൻ കഴിയൂ. അന്ന് മാത്രമേ നമ്മുടെ പ്രവർത്തനങ്ങൾ വിജയത്തിലെത്തിക്കുവാൻ കഴിയൂ.